കൊട്ടിയൂർ പെരുമാളിന് ഇളനീർ കാവുകളുമായി ആയിരങ്ങൾ. വൈശാഖ മഹോത്സവത്തിലെ അതിവിശിഷ്ട ചടങ്ങായ ഇളനീർ വെപ്പ് വൻ പുരുഷാരത്തോടെ ഗോവിന്ദനാമ സങ്കീർത്തനങ്ങളോടെ അക്കരെ കൊട്ടിയൂരിൽ നടന്നു. ചൊവ്വാഴ്ച രാത്രി ഇളനീർ വെപ്പിനും ബുധനാഴ്ച അഷ്ടമി ആരാധന നാളിൽ ഇളനീരാട്ടത്തിനും ആയിരക്കണക്കിന് ഇളനീർ വ്രതക്കാരാണ് കാറ്റും മഴയും വെയിലും വകവെക്കാതെ നഗ്നപാതരായി ഇളനീരുമായി കൊട്ടിയൂരിലെത്തിയത്. ശിവഭഗവാന്റെ കോപം ശമിപ്പിക്കുന്നതിന് സന്തുഷ്ടനാക്കിയത് ഇളനീർ അഭിഷേകത്തിലൂടെയാണെന്നാണ് വിശ്വാസം. കാലം എത്ര മാറിയാലും കൊട്ടിയൂരിലെ ഇളനീർ വ്രതക്കാർ പിന്തുടർന്നു വരുന്ന ആചാരങ്ങൾക്ക് ഒരു മാറ്റവുമില്ല. ആയിരക്കണക്കിന് ഇളനീർ വ്രതക്കാർ സന്ധ്യയോടെ അക്കരെ കൊട്ടിയൂരിന്റെ കിഴക്കേ നടയായ മന്നഞ്ചേരിയിൽ ഒത്തുകൂടി. പിന്നെ ഇളനീർ വെപ്പിന്റെ മുഹൂർത്തത്തിനായുള്ള കാത്തിരിപ്പ്. പന്തിരടി പൂജ കഴിഞ്ഞതോടെ കുടിപതിക്കാരണവർ കിഴക്കേ നടയിൽ വെള്ളിക്കിടാരം വെച്ചു. ശ്രീഭൂതബലി കഴിഞ്ഞ ഉടനെ കാര്യത്ത് കൈക്കോളൻ കിഴക്കേ നടയിൽ തട്ടും പോളയും വെച്ചു. തുടർന്ന് ഇളനീർ വെപ്പിനുള്ള രാശി വിളിച്ചു. വാക്കന്റെ കുഴലൂത്തിന്റെയും മുന്നൂറ്റാന്റെ വാദ്യത്തിന്റെയും അകമ്പടിയോടെ വീരഭദ്രൻ വേഷത്തിൽ അഞ്ഞൂറ്റാൻ കിഴക്കേ നടയിലേക്ക് എഴുന്നള്ളി. മന്നഞ്ചേരിയിൽ കാത്തിരുന്ന ഇളനീർ വ്രതക്കാർ ഇളനീർ കാവുകളുമായി ബാവലിയിൽ മുങ്ങി ഈറനോടെ തിരുവഞ്ചിറയിലേക്ക് പാഞ്ഞെത്തി തട്ടും പോളയും വെച്ച് ഇളനീർ കാവുകൾ സമർപ്പിച്ചു. ഇളനീർ കാവുകൾ സമർപ്പിച്ച് ഭണ്ണാര സമർപ്പണവും നടത്തിയ വ്രതക്കാരെ വീരഭദ്രൻ അനുഗ്രഹിച്ചു.
ഇളനീർ കാവുകൾ സമർപ്പണം കഴിഞ്ഞതോടെ എരുവട്ടി തണ്ടയാൻ പരിവാരസമേതം എണ്ണയും ഇളനീരും തൃക്കൈക്കുടയുമായി ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറേ നട വഴി സന്നിധാനത്തെത്തി. എണ്ണയും ഇളനീരും തൃക്കൈക്കുടയും ഭഗവാന് സമർപ്പിച്ചതോടെയാണ് ഇളനീർ വെപ്പ് പൂർത്തിയായത്. ഉച്ചയോടെ അക്കരെ കൊട്ടിയൂർ സന്നിധാനത്ത് അതീവ ഗൂഢപൂജയായ അഷ്ടമി ആരാധനയും പൊന്നിൻ ശിവേലി നടക്കും. രാത്രിയിൽ ദൈവത്തിന്റെ വരവ് എന്ന വിശിഷ്ട ചടങ്ങ് നടക്കും. ദൈവത്തിന്റെ വരവിന് ശേഷം രാശി വിളിച്ചതിന് ശേഷം ഇളനീർ അഭിഷേകം നടക്കും. ഇളനീർ വെപ്പിന് കൊട്ടിയൂരിൽ അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ഭക്തലക്ഷങ്ങൾ അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് കൊട്ടിയൂരിൽ ഇളനീർ വെപ്പ് പൂർത്തിയായി. ഓരോ ഇളനീരും ഭഗവാന് സമർപ്പിക്കും. INNARIYAN NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.